ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഗോതമ്പ് മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ക്രിസ്പി ഈവനിങ് സ്നാക്സ് ആയിട്ടും Breakfast ആയിട്ടും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ക്രിസ്പിയാണ് പുറം ഭാഗം, അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. അതേപോലെ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മസാല ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മാവ് കോരി ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ നമ്മൾ ആദ്യം ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ എല്ലില്ലാത്ത ചിക്കന് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഞാൻ മസാല രണ്ടെണ്ണത്തിലേക്ക് കൂടിയാണ് കേട്ടോ, വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കന് അതൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പാന് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് അരച്ചെടുക്കണ്ടെങ്കിൽ ചതച്ചെടുത്താൽ മതി, അല്ല അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചോന്നുള്ളിയും കൂടിയും ചതച്ചെടുത്തതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു 2-3-4 ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറോളം ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് 2 സവാള, ഒരു തക്കാളി, 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഇതിനോടനുബന്ധിച്ചിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കനിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മസാല ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. ഇതുപോലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഗരം മസാലയാണ്. പിന്നെ നമ്മളിതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. എരിവ് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചെടുക്കുക. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2.5 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള മസാല അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിത് കുറച്ചധികം കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ രണ്ടിലേക്കും ഒരു മസാല മതിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ അരച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം കേട്ടോ. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ചിക്കനിൽ ഈ മസാലയൊക്കെ ഒന്ന് യോജിച്ച് വരുവോളം ഒന്ന് നമ്മൾ മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ അരിഞ്ഞെടുക്കുകയാണെന്ന് വെച്ചാലും ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോഴും എളുപ്പത്തിൽ ഇതാവും. കുറേ നേരം അരിഞ്ഞെടുക്കേണ്ടത് വെച്ചിട്ട് ഞാൻ മിക്സിയിൽ ഇതാക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് അങ്ങനെയാണ് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ചെയ്താലും വേഗത്തിൽ നമുക്ക് എളുപ്പത്തിൽ വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ അതായത് നല്ല ഡ്രൈ ആയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ മസാല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായി വെന്തിട്ടുമുണ്ട് കേട്ടോ. നല്ലോണം വേവണം ചിക്കൻ കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പകുതി ഭാഗമാണ് ഞാൻ എടുക്കണുള്ളൂ. ഇനി ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ചെറുതാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുത്താൽ മതി. എന്നിട്ട് അതുകൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം, ചൂടാറണം നിർബന്ധമൊന്നുമില്ല, ഒന്ന് ചൂടാറട്ടെ. അതുവരെ നമുക്കിതൊന്ന് ഇവിടെ വെക്കാം. പൊടികളൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ദാ നമ്മൾ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് 1/2 കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ കടലമാവ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അപ്പത്തിന് നല്ല ടേസ്റ്റാണ്. നമുക്ക് എങ്ങനെ കനല്ലാണ്ട് വേണമെങ്കിലും പരത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് അളന്നിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് അളവ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിത് ഒരു വിസ്ക് വെച്ചിട്ട് കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചെടുക്കാം. ആദ്യം 3 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളില്ലാണ്ട് ഉടച്ചെടുക്കാം കേട്ടോ. ഇതാ ഇപ്പം നമ്മളിത് കട്ടകളില്ലാണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ക്രിസ്പി കിട്ടും നമ്മുടെ അപ്പത്തിന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. 4 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെങ്ങനെ ചുട്ടെടുക്കണം നോക്കാം. അപ്പോൾ ഇതാ ഞാൻ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്നൊരു തവി മാവ് എടുക്കുക.
എന്നിട്ട് നമ്മൾ ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമുക്ക് എത്ര കനം കുറച്ച് വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. കടലമാവ് ചേർത്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാല് പുറമൊക്കെ ദാ ഇതുപോലെ വിട്ട് വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു സൈഡ് മാത്രം മസാല വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രണ്ട് മസാല വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല പരത്തി എടുത്തിട്ട് ഞാൻ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനി നമ്മൾ മസാല വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ Appam മറിച്ച് ഇട്ട് കൊടുക്കുകയാണ് അല്ലോ ചെയ്യണത് കേട്ടോ. സൈഡ് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ മറിച്ച് ഒപ്പി കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടിക്കോളും. ഇനി നമ്മൾ ഇതിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക കേട്ടോ. ഒന്ന് ക്രിസ്പി ആയി വരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഓയിൽ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം തിരിച്ചും മറിച്ചും ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ക്രിസ്പി ആയി വന്നോളൂ. പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെയ്യോ ബട്ടറോ ഒക്കെ എന്ന് വെച്ചാൽ. അപ്പോൾ അതാ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് പുറം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റും. ഇതുപോലെ ഒന്ന് നമ്മൾ രണ്ടാമത്തത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചുറ്റിക്കാൻ പ്രയാസമുള്ളവർക്ക് ഇതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ വീണ്ടും കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മസാല ഒരു സൈഡിൽ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തെ റെഡിയായി. അങ്ങനെ എല്ലാതും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.